കണ്ണൂർ കുറുമാത്തൂർ പൂമംഗലത്ത് കൂറ്റൻ ചരക്ക് ലോറി നിയന്ത്രണം വിട്ട് ട്രാൻസ്ഫോർമറും മതിലും തകർത്ത് മറിഞ്ഞു. ഡ്രൈവറും ക്ലീനറും രക്ഷപ്പെട്ടത് അത്ഭുതകരമായി. പൂമംഗലം പറവളത്താണ് അപകടം നടന്നത്. നിസ്സാര പരിക്കേറ്റ ഡ്രൈവറുടെ സഹായി മധ്യപ്രദേശ് ഇൻഡോർ സ്വദേശി അനിലിനെ പരിയാരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. കൂനത്തെ പ്ലൈവുഡ് കമ്പനിയിൽ നിന്ന് പ്ലൈവുഡ് കയറ്റി വരികയായിരുന്നു ലോറി. മധ്യപ്രദേശിലെ ഇൻഡോറിലേക്ക് ചരക്ക് കൊണ്ടുപോകുന്നതാണ്. അനിലിനെ കൂടാതെ മധ്യപ്രദേശ് സ്വദേശിയായ ഡ്രൈവറാണ് പതിനാല് ചക്രമുള്ള വണ്ടിയിലുണ്ടായിരുന്നത്. പൂമംഗലം പറവളം റോഡിലെ വലിയ ഇറക്കത്തിൽ വെച്ച് ലോറിയുടെ ആക്സിൽ തകരാറിലായതാണ് അപകടത്തിനിടയാക്കിയത്. നിയന്ത്രണം വിട്ട ലോറി സമീപത്തെ വൈദ്യുതി ട്രാൻസ്ഫോർമർ ഇടിച്ചു തകർത്തു. ഇതിനടുത്ത് സ്ഥിതി ചെയ്യുന്ന വടക്കിനിപ്പുരയിൽ സഹദേവൻ എന്ന ബാബുവിന്റെ വീട്ടുമതിലും തകർത്താണ് ലോറി മറിഞ്ഞത്. വീട്ടുമുറ്റത്ത് നിർത്തിയിട്ടിരുന്ന കാറിനും ബൈക്കിനും സ്കൂട്ടിക്കും വീടിന്റെ ഗ്ലാസിനും ചുമർ എന്നിവയ്ക്കും കേടുപാട് സംഭവിച്ചിട്ടുണ്ട്. വൈദ്യുതി ലൈൻ റോഡിലേക്ക് പൊട്ടിവീണ അവസ്ഥയിലുമായിരുന്നു. ശബ്ദം കേട്ട് ഓടിക്കൂടിയ നാട്ടുകാരാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്.
ഇങ്ങനൊരു പ്രശ്നം നിങ്ങളും നേരിട്ടിട്ടില്ലേ? ആരുടെയൊക്കെയോ നിർദ്ദേശങ്ങളാൽ കറക്റ്റ് ഡെസ്റ്റിനേഷനിൽ എത്താതെ പോയവരല്ലേ നമ്മളിൽ ഭൂരിഭാഗവും? ഈ അവസ്ഥ ഇനി നമ്മുടെ കുട്ടികൾക്കുണ്ടാവില്ല. കാരണം ഫ്യൂച്ചറൈറ്റ്സ് ഉണ്ടല്ലോ കൂടെ. ഇന്ത്യയിലെ ഏത് കോളേജിലേക്കും നിങ്ങളുടെ കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ട കോഴ്സ് പഠിക്കാൻ ഞങ്ങൾ സഹായിക്കാം. സ്കോളർഷിപ്പും റാഗിംഗ് ലഹരി വിമുക്ത ക്യാമ്പസുകളും ഫ്യൂച്ചറൈറ്റ്സ് നൽകുന്ന ഉറപ്പാണ്.
Narcotics is a dirty business.
പുതിയ ഉയരങ്ങളിലേക്ക് പറന്നുയരാം. Make your life far better with Futureites.